പല പേഷ്യൻറ്റും എൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ അവർ പറയുന്നൊരു വിഷയമാണ്, മൂത്രം പൂർണ്ണമായിട്ടും ഒഴിച്ചു കളയാൻ പറ്റുന്നില്ല. ഒരു പതിനഞ്ച് നിമിഷം ആദ്യം മൂത്രം ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒരു പതിനഞ്ച് നിമിഷം കഴിയുമ്പോൾ വീണ്ടും എനിക്ക് ആ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി വരുന്നുണ്ട്, അല്ലെങ്കിൽ വീണ്ടും എനിക്ക് മൂത്രം ഒഴിച്ചാലേ എനിക്കത് ക്ലിയർ ആകത്തുള്ളൂ. പലപ്പോഴും തുള്ളി തുള്ളിയായിട്ടാണ് മൂത്രം പോകുന്നത്. ചില സമയത്ത് ഞാൻ ഒന്ന് തുമ്മിയാൽ പോലും എനിക്ക് ആ മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല പേഷ്യൻറ്റും ഞങ്ങളുടെ മുന്നിൽ വരുന്നത്. അത് ചെക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സി മനസ്സിലാക്കുന്നത് ഇത് പോസ്ട്രേറ്റിൻ്റെ വീക്കമാണ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ആണെന്ന്. ഇതിനു വേണ്ടിയുള്ള മാർഗങ്ങൾ അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്നാണ് ഇന്ന് ഈ വീഡിയോ നോക്കുന്നത്. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. ഈ പോസ്ട്രൈറ്റീസ് നമ്മൾ ഇരുപതിൽ നിന്ന് അമ്പത് വയസ്സ് വരയ്ക്കും ഉള്ളവരിൽ അഞ്ച് ശതമാനം പേർക്കും കൂടുതലായി കണ്ടുവരുന്ന ഒരു അസുഖമാണ്. ഇത് പലപ്പോഴും നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ, അതായത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടും വരാം, നോൺ ബാക്ടീരിയൽ ഇൻഫെക്ഷനും കൊണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ തന്നെ നമുക്ക് ക്രോണിക്കായിട്ടും ഈ സംഭവം വരാനുള്ള ചാൻസ് ഉണ്ട്, നമുക്ക് അക്യൂട്ടായിട്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. അക്യൂട്ടായിട്ട് വരുമ്പോൾ നമുക്കറിയാം അത് കുറച്ച് ദിവസം മാത്രം ഇരുന്ന് അത് മാറിപ്പോകും. പക്ഷേ ഈ ക്രോണിക് കണ്ടീഷനിൽ വരുമ്പോൾ ആ പെയിനോ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്നതായ കോംപ്ലിക്കേഷൻസ് വളരെ അധികമായിരിക്കും. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് പോസ്ട്രേറ്റ് ക്യാൻസറൊക്കെ. അപ്പോൾ ക്യാൻസർ വരുവാനുള്ള ചാൻസ് വരയ്ക്കും ഇതിൽ അധികമാണ്. രോഗികൾ പലരും പറയുന്ന സിംറ്റംസ് നമ്മൾ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു സിംറ്റംസാണ് അബ്ഡമൻ പെയിൻ, അതായത് ലോവർ അബ്ഡമൻ പെയിൻ. പലപ്പോഴും ഈ പോസ്ട്രൈറ്റീസ് ഉള്ളവർക്ക് എപ്പോഴും ആ ലോവർ അബ്ഡമൻ വല്ലാത്ത പെയിൻ ആയിരിക്കും. അതുപോലെ തന്നെ ഈ വിട്ടുമാറാത്ത പനി എപ്പോഴും കാണാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് എന്തോ പറയുക, പെട്ടെന്നുള്ള യൂറിനേഷൻ, അർജൻസി ഓഫ് യൂറിനേഷൻസ്, അതുപോലെ തുള്ളി തുള്ളിയായിട്ട് യൂറിൻ പോകുന്നത്, കൃത്യമായ ഇടവേളകളില്ലാതെ യൂറിനേഷൻ പാസ്സാകുന്നത്, ഇങ്ങനെയൊക്കെ വരുന്നത് പോസ്ട്രൈറ്റീസിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് കണ്ടു തുടങ്ങിയാൽ തന്നെ ഫസ്റ്റ് നിങ്ങളൊരു ഫിസിഷ്യനെ കാണുക, അതിനുള്ള മാർഗരേഖകൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും പോസ്ട്രൈറ്റീസ് കാരണം ഓക്കെ നമ്മുടെ യൂറിൻ ട്രാക്ക് മാത്രമാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്. അല്ല, നമ്മുടെ ജെനിറ്റൽ ഓർഗൻസെയും ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് പോസ്ട്രൈറ്റീസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ഫങ്ഷൻ, അതായത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ് വരാനുള്ള ചാൻസ് അധികമാണ്. ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ് വരുമ്പോൾ തന്നെ മനസ്സിലാക്കുക, പലപ്പോഴും നമ്മളുടെ ഈ കാരണങ്ങൾ നമ്മുടെ ഓർഗൻസിനെ ഇൻഫെക്റ്റ് ഇൻഫെക്ഷൻസ് അധികമായി ബാധിക്കുവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടത് ഒരു പ്രധാനമായ ഒരു ഘടകമാണ് ഈ പോസ്ട്രൈറ്റീസിന്.
പോസ്ട്രൈറ്റീസിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നമ്മൾ നോക്കേണ്ടത് സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ വരാതെ നോക്കാനും വന്നവർക്ക് ആദ്യമായി വന്നവർക്ക് അതായത് തുടക്കത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. നമ്മൾ കൃത്യമായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യേണ്ടതാണ്, കൃത്യമായിട്ടുള്ള എക്സസൈസ് ഫോളോ ചെയ്യേണ്ടതാണ്, കൃത്യമായിട്ടുള്ള റെസ്റ്റ് എടുക്കേണ്ടതാണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടതാണ്. ഇനി ഡീറ്റെയിൽ ആയിട്ട് ഇതെങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. തലേ ദിവസം രാത്രി പത്ത് ഗ്രാം ബാർലി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കുക. അടുത്ത ദിവസം രാവിലെ അതിനെ പകുതിയായിട്ട് തിളപ്പിച്ച് ആറ്റിയതിന് ശേഷം കുടിക്കാൻ വേണ്ടി നോക്കുക. ഇത് എങ്ങനെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ ബാർലി വന്നിട്ട് ഒരു ഡയൂറിറ്റിക്കാണ്, കറക്റ്റായിട്ട് യൂറിൻ പോകാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ബാർലിയിൽ ബീറ്റാ ഗ്ലൂക്കോൺ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു നമുക്കൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ പെൽവിക് പെയിനെ റെഡ്യൂസ് ചെയ്യാനും ബാർലി അധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ പാളയംകുടത്തിൻ്റെ പിണ്ടി, അതായത് പാളയംകുടം വാഴയുടെ പിണ്ടി എടുത്ത് അതിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തൈരും അതിൽ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞളും ചേർത്ത് മിക്സിയിൽ നല്ലവണ്ണം ബ്ലെൻഡ് ചെയ്ത് അതൊരു ജ്യൂസായിട്ട് വെറും വയറ്റിലോ രാത്രിയിലോ കിടക്കുന്നതിന് മുന്നേ കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ മുരിങ്ങയില, അതുപോലെ തന്നെ മുരിങ്ങയില മുരിങ്ങയുടെ വിത്ത്, അതുപോലെ തന്നെ പംകിൻ സീഡ്, അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ സീഡ്, ഇതെല്ലാം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഒന്നുണ്ട് താഴ്ത്താമയുടെ ചീര. ആ ചീര എടുത്ത് നിങ്ങൾക്ക് കറിയായിട്ടോ തോരനായിട്ടോ അല്ലെങ്കിൽ അത് അരച്ച് നീരെടുത്ത് അതിൻ്റെ നീരും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കുമായിട്ടുള്ള ഫുഡ് നിങ്ങൾക്ക് അധികമായിട്ട് എടുക്കാം. പ്രോബയോട്ടിക്കിൽ നല്ല തൈരും നല്ല പുളിപ്പില്ലാത്ത തൈരും യോഗട്ടും എല്ലാം അതിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പ്രീബയോട്ടിക്കിൽ വെളുത്തുള്ളിയും സവാള, ചെറിയ ഉള്ളി തുടങ്ങിയവയെല്ലാം അതിൽ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. നമുക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് പറയാവുന്നുള്ളത് വീണ്ടും നമുക്ക് നാച്ചുറോപ്പതിയുടെ ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്ക് കിഡ്നി പാക്ക് എടുക്കാം, അതുപോലെ തന്നെ ഹിപ്പ് ബാത്ത് എടുക്കാം. അതായത് ഹിപ്പ് ബാത്ത് എടുക്കുമ്പോൾ നമുക്ക് ഹിപ്പ് ബാത്ത് ടബ് നിങ്ങൾക്ക് അവൈലബിൾ ഇല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ വലിയൊരു ടബ് എടുത്തതിന് ശേഷം അതിലൊരു മുക്കാൽ പരുവം വെള്ളം നിറയ്ക്കുക. അതിൽ ഒരു ഇരുപത് നിമിഷം നിങ്ങളുടെ ഇടുപ്പ് മുങ്ങുന്നതിന് അളവിന് നിങ്ങൾ ഇരിക്കേണ്ടതാണ്. ഒരു ഇരുപത് നിമിഷം ഇരുന്ന് ഇരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ് ഒരു നനഞ്ഞ തോർത്ത് നമ്മുടെ ഇടുപ്പിന് ചുറ്റും ചുറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് എയർ പോകാതെ ഒരു കട്ടിയുള്ള ഒരു തുണി കൊണ്ട് കവർ ചെയ്യുക. ഇങ്ങനെ ഒരു ഇരുപത് നിമിഷം ഇരിക്കുന്നതും ഈ പോസ്ട്രൈറ്റീസിന് നല്ലതാണ്. അതുപോലെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളുണ്ട്. ഏതൊക്കെ ആഹാരങ്ങളാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്? അധികമായിട്ട് പുളിപ്പും ഉപ്പും അടങ്ങിയ ആഹാരങ്ങൾ അധികമായിട്ട് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്ക് ഹീറ്റ് കൊടുക്കുന്നതായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ആവിൽ മുതൽ ഒഴിവാക്കുക. ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് പൂർണ്ണമായിട്ടും അട ഒഴിവാക്കുക. അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, അധികമായി പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ആഹാരങ്ങളും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അധികമായിട്ട് ഒരു ചൂടുള്ള ഏരിയയിലാണ് എങ്കിൽ അതിന് കൃത്യമായിട്ട് ഒരു റെസ്റ്റ് കൊടുക്കുവാൻ വേണ്ടി നോക്കേണ്ടതാണ്. ഒരുപാട് സമയം നിരു ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഒരു അന്തരീക്ഷം വളരെയധികം ഒരു ഹീറ്റ് നിറഞ്ഞൊരു അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ ആ അപ്പോഴപ്പോഴായിട്ട് വെളിയിൽ വന്ന് നിൽക്കുവാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ക്രമീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആൽക്കഹോൾ കൺസപ്ഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ സ്മോക്കിംഗ് ഹാബിറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് പോസ്ട്രൈറ്റീസിൽ നിന്ന് ഒരു റിലീഫ് കിട്ടുന്നതായിരിക്കും. ഇത് എല്ലാത്തിൽ നിന്നും കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്ത് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ മൂലം മാത്രമാണ് ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടത്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയുന്നതിന് വേണ്ടിയും പോസ്ട്രൈറ്റീസിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയും താഴെ കാണുന്ന നമ്പറുമായി ഞങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.